ശവസംസ്കാര ക്രമത്തിന്റെ മൂന്നാം ക്രമം ഭവനത്തിൽ ചൊല്ലാറുണ്ട്. നമ്മൾ അന്നേരം ഈ ഷൂട്ടിങ്ങിന്റെ ഒക്കെ പുറകിലായിരിക്കും, ഫോട്ടോ എടുക്കുന്ന പുറകിലായിരിക്കും. അവിടുന്ന് വന്നവർ ഇവിടുന്ന് വന്നവര് ഒക്കെ ഒത്തിരി ഫോട്ടോ എടുക്കായിരിക്കും. പക്ഷെ ആ വ്യക്തമായ പിതാക്കന്മാർ ക്രമീകരിച്ചിരുന്ന പാട്ട് ശ്രദ്ധിച്ചു നോക്കണം. അതിന്റെ കൂക്കോയിലൊരു പാട്ട് കോലോയിൽ ഇപ്രകാരമുണ്ട്: വേർപാടിൻ വേളയിലാത്മം മെയ്യോടൊര ചെയ്യും, എന്തുപകാരമെനിക്കേകും ദാനസമ്പാദ്യങ്ങൾ, വിധി നിലയത്തിൽ ചോദിക്കും സുഹൃതം ചെയ്തെന്നാകിൽ ഫലമുളവായേനെ, വാസസ്ഥലവും ധനവും ഞാൻ ഉടമസ്ഥർക്കേകി, ഭീകര സിംഹാസന സവിധം പോകും നേനെന്റെ ഹാലേലുയ്യ ചെയ്തികളറിയിപ്പാൻ. എന്തർത്ഥവത്തായ ഗാനമാണ്. മരിച്ചു കഴിഞ്ഞ് നമുക്ക് ആ സമയത്തൊക്കെയുള്ള ചിന്ത വല്ല മുല്ലപ്പൂവൊക്കെ ഇട്ട പെട്ടികളിലൊക്കെയാണ്. പല ഭവനങ്ങളിലും കണ്ടിട്ടുണ്ട്. ഈ അപ്പനും അമ്മയൊക്കെ വയ്യാതെ കിടന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ, ഒരു ഒരു നേരത്തെ മരുന്നെടുത്തു കൊടുക്കാതെ, ഒരു സഹായവും ചെയ്യാതെ മരിച്ചു കഴിയുമ്പോൾ ആ പെട്ടിയുടെ മുമ്പിലിരുന്ന് വിലപിച്ച് കരയുന്ന അനേകർ. അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്നൊക്കെ മക്കൾ വിളിച്ചു പറയും, അപ്പുറത്തെ വീട്ടിൽ നടന്ന ശവോടക്കിനെക്കാട്ടിൽ ഗംഭീരമായിരിക്കണം നമ്മുടെ വീട്ടിൽ. തലയിൽ കുരിശുള്ള അഞ്ചാറ് റമ്പാച്ചന്മാരെയോ തിരുമേനിമാരെയോ ആരെ വേണമെങ്കിലും വിളിച്ചോ, പൊതികൾ ഫുഡ് പാക്കറ്റ് നല്ലതായിരിക്കണം, എല്ലാം മീഡിയയിൽ എടുക്കണം, എല്ലാം വീഡിയോയിൽ കവർ ചെയ്യണം. എല്ലാ പോസ്റ്റിലും കൊണ്ട് അമ്മച്ചിക്കും അപ്പച്ചനും ഉള്ളതെങ്ങേലും എല്ലായിടം കൊണ്ടുവന്ന് പോസ്റ്റ് ഒട്ടിച്ചു വെക്കും. ഇവർക്ക് ആദരാഞ്ജലികൾ. ഞാൻ ചിന്തിക്കുകയാണ്, ഈ മരിച്ചു കഴിഞ്ഞ് കരയുന്നതിന് മുമ്പ് കിടന്നിരുന്ന സമയത്ത് നല്ല ഒരു വാക്കു പറഞ്ഞിരുന്നെങ്കിൽ ഒരഞ്ചു വർഷം കൂടി അപ്പച്ചനും അമ്മച്ചിയും കൂടി ജീവിക്കുമായിരുന്നു. പ്രിയമുള്ളവരെ, മരിച്ചു കഴിഞ്ഞ് നിന്റെ സമ്പാദ്യവും നിന്റെ സ്റ്റാറ്റസും നിന്റെ സമൂഹത്തിന്റെ വിലയൊക്കെ നീ മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം. പക്ഷെ ഈ മനുഷ്യൻ ഉള്ളിച്ചിരിക്കുന്നുണ്ട്, ഞാൻ ഉൾപ്പെടുന്ന വൈദികരും ഉള്ളിച്ചിരിക്കുന്നുണ്ട്. യഥാർത്ഥ ചരിത്രം അറിയാമെങ്കിൽ ഒന്നരയും രണ്ട് ലക്ഷം രൂപ കൊടുത്ത് തലേ ദിവസം മുതൽ മൊബൈൽ മോർച്ചറി വെച്ച് കൊയറുകാരെ നിർത്തി പാടിക്കുകയാണ്. ശവോടക്കിന് തൊട്ടു മുമ്പാകുമ്പോ യഥാർത്ഥത്തിൽ കൊയറ് പാടുന്ന പെമ്പിള്ളാരൊക്കെ കരഞ്ഞു പോകും. പാടിപ്പാടി അവരും അങ്ങ് കരഞ്ഞു പോകും. മക്കൾക്ക് കരയുവാൻ കണ്ണുനീരില്ല. ഇതല്ല യഥാർത്ഥത്തിൽ ഇവിടെ പറയുകയാണ്, വിധി നിലയത്തിൽ ചോദിക്കും സുഹൃതം. നീ ഒത്തിരി പ്രാർത്ഥിച്ചോന്നൊന്നുമല്ല ചോദിക്കുന്നത്. നിന്റെ വിധി നിലയത്തിൽ തമ്പുരാൻ ചോദിക്കുന്നത് നീ എന്ത് സുഹൃതമാണ് ചെയ്തത്? നിന്നെ ഏൽപ്പിച്ച കുടുംബജീവിതം, നിന്നെ ഏൽപ്പിച്ച വ്യക്തിപരമായ ജീവിതം, നിന്നെ ഏൽപ്പിച്ച സഹോദര ജീവിതം, നിന്നെ ഏൽപ്പിച്ച ഇടവകയുടെ ചുമതലകൾ, നിന്നെ ഏൽപ്പിച്ച ദൗത്യത്തിൽ നീ ചുമതലകൾ വഹിച്ചിട്ടുണ്ടോ? നീ എന്ത് സുഹൃതമാണ് ചെയ്തിട്ടുള്ളത്? ഈ സുഹൃതത്തിൽ ഭീകര സിംഹാസനത്തിന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ തമ്പുരാൻ ചോദിക്കുന്നത് സുഹൃതമാണ്. നീ എത്ര ലക്ഷം രൂപ പള്ളിക്ക് കൊടുത്തെന്നല്ല ചോദിക്കുന്നത്, നീ വേറെ എവിടെയെങ്കിലും കൊടുത്തെന്നല്ല ചോദിക്കുന്നത്. നിന്റെ തൊട്ടടുത്തുള്ളവനെ നിനക്ക് ആ സമയത്തൊന്ന് തിരിച്ചറിയുവാൻ സാധിച്ചിട്ടുണ്ടോ?